ഇന്ന് വീടുകളിലും അതുപോലെ തന്നെ വീടിന്റെ അകത്തൊതുങ്ങുന്നില്ലെങ്കിൽ പുറമേ പന്തലുകൾ ഇട്ടുകൊണ്ടും അവിടെയും ഒതുങ്ങാത്ത വിധത്തിൽ ഓഡിറ്റോറിയങ്ങളിൽ ഡേറ്റ് ബുക്ക് ചെയ്തുകൊണ്ടുമൊക്കെ ആളുകൾ ഇന്ന് ഹജ്ജ് യാത്രയയപ്പുകൾ ഒരുതരം കല്യാണ മേളകളാക്കി മാറ്റുന്ന ഒരവസ്ഥ പലയിടത്തും കണ്ടുവരികയാണ്. എന്നിട്ട് അവർ മറ്റുള്ള എല്ലാവരോടും യാത്ര ചോദിക്കുന്നു എന്നും അവിടെയുള്ള എല്ലാവരും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്നു എന്നൊക്കെയുള്ള പേര് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം സംഗമങ്ങൾ നടത്തപ്പെടുന്നത്. സഹോദരങ്ങളെ, നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ നിയ്യത്തിൽ കളങ്കം വരുത്തുവാൻ ഇബ്ലീസിന് എളുപ്പമുള്ള സന്ദർഭങ്ങളാണിതൊക്കെ. അത്യാവശ്യമുള്ള ആളുകളോട് യാത്ര പറഞ്ഞ് നമുക്ക് പോകാം. എന്നാൽ ഇന്ന് അതിനോടനുബന്ധമായി ഒരു സദ്യ വീട്ടിൽ സംഘടിപ്പിച്ചിട്ടില്ലെങ്കിൽ മാലോകരെ വിളിച്ച് നാട്ടുകാരെയും വീട്ടുകാരെ കുടുംബങ്ങളെയൊക്കെ എല്ലാവരെയും വിളിച്ച് ഒരു സദ്യ നടത്തി ഒരു വിപുലമായ ഒരു പാർട്ടി സംഘടിപ്പിച്ചിട്ടല്ലാതെ പോയാൽ അവനെന്തോ ഒരു പിശുക്കനാണ്, അല്ലെങ്കിൽ അവനൊരു സ്നേഹമില്ലാത്തവനാണ് എന്നുള്ളിടത്തേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത് സൂക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്. അത്യാവശ്യം നമ്മളൊരു ദീർഘയാത്ര പോകുമ്പോൾ നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, ഇഷ്ടാനുജന്മാർ, ബന്ധപ്പെട്ടവർ, അയൽക്കാരൊക്കെ ഉണ്ടാകും. അതല്ല ഈ പറയുന്നത്. ഇത് അതിലുമൊക്കെ അപ്പുറം പോയി അത് വലിയ അതിന്റെ വിപുലമായ ഒരു അവസ്ഥയിലേക്കൊക്കെ പോയി പിന്നെ അതിന് ചില ചടങ്ങുകളും ആചാരങ്ങളും ആൾക്കൊരു പിന്നെ ഈ ഇഹ്റാമിന്റെ തുണി പോലത്തെ ഒരു തുണി ഒരാളെങ്ങനെ പൊന്നാട അണിയിക്കും പോലെ പുതപ്പിച്ച് അയാളങ്ങനെ സ്റ്റേജിൽ നിർത്തി ആളുകളൊക്കെ കാണുക, അവരങ്ങനെ ഇരുത്തി അവരെ ഒരു തക്ബീറൊക്കെ ചൊല്ലി അവരിങ്ങനെ ഇത് പുതപ്പിച്ച് കൊടുക്കുമ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ തക്ബീറൊക്കെ ചൊല്ലി പ്രത്യേകമായ ഒരു ദുആകളൊക്കെ നടത്തി ആ വിധത്തിലുള്ള ചില ആചാരങ്ങളായ ഹജ്ജിന് പോകുന്നതിന്റെ മുമ്പുള്ള യാത്ര അയപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തപ്പെടുന്നുണ്ട്. അത് പലപ്പോഴും ആ ദിവസം മാത്രമല്ല, ഓരോരുത്തരുടെയും സൗകര്യത്തിനനുസരിച്ച് വീടുകളിൽ എല്ലാവർക്കുള്ള ഡേറ്റ് അനുസരിച്ചാണ്. എന്നിട്ട് യാത്രയപ്പൊക്കെ എന്നൊക്കെ പറയുന്ന ഈ സംഗമം കഴിഞ്ഞിട്ടും പിന്നെ അയാൾ ഇങ്ങനെ അങ്ങാടി കൂടി നടക്കുന്നുണ്ടാവും, പോയിട്ടൊന്നുമില്ല. അപ്പൊ ഇത് ഇങ്ങനെ ഒരു നിർബന്ധമായ സംഗതിയാണ്, അത് ചെയ്തില്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ ഞാനൊരു മോശക്കാരനാകും എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ എത്താൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. കാരണം അതിലൊക്കെ നമ്മളിങ്ങനെ ആളുകൾക്ക് മുമ്പിൽ ഞാൻ പോവുകയാണ് പോവുകയാണെന്ന് എല്ലാവരോടും ഇങ്ങനെ വിളിച്ചറിയിക്കേണ്ട ഒരു കാര്യമുണ്ടോ? അങ്ങനെ വിളിച്ചറിയിക്കേണ്ടവരോട് അറിയിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ പണക്കങ്ങളോ അങ്ങനെയൊക്കെയുള്ള സാമ്പത്തിക ഇടപാടുകളോ അതൊക്കെ ഉണ്ടെങ്കിൽ തീർക്കണം, അതൊക്കെ ആവശ്യം തന്നെയാണ്. അതല്ലാതെ പൊതുവേ ഇങ്ങനെ ആളുകളെ കുടുംബങ്ങളെയൊക്കെ നമ്മളൊരു കല്യാണം വിളിച്ചു കൂട്ടും പോലെ വിളിച്ചു കൂട്ടി ആ നിലക്ക് ഞങ്ങളൊക്കെ ഹജ്ജിന് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അയാളുടെ വക മറുപടി പ്രസംഗമൊക്കെ നടത്തി ആ വിധത്തിൽ ആ ഒരു സംസ്കാരം നമ്മളത്ര പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. നമ്മുടെ ഇബാദത്ത് ഞാൻ ഇങ്ങനെ ഹജ്ജിന് പോകണമെന്ന് തോന്നിപ്പിച്ച് അങ്ങനെ റിയാദ് അതിൽ കടന്നുകൂടുവാനുള്ള ധാരാളം സാധ്യതകൾ അതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിനേക്കാളെല്ലാം ഗൗരവമായ മറ്റൊരു കാര്യം എന്താണ്? പല ഹജ്ജിന്റെയും ഉംറയുടെയും ഒക്കെ ആളുകൾ, ഇത് ഹജ്ജിന് മാത്രമല്ല, ഉംറക്ക് കൊണ്ടുപോകുന്ന സംഘങ്ങളെ കൊണ്ട് ഓരോ വ്യക്തികളെ കൊണ്ടൊക്കെ ഉണ്ട് വീടുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സദ്യ നടത്തിക്കലും ദുആയിരിപ്പുകളും ദുആ സമ്മേളനങ്ങളും ഒക്കെ പലയിടത്തും പല ആചാരങ്ങളും നടക്കുന്നുണ്ട്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യകളിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക സഹോദരൻ.